Kerala ത്തിൽ ലഹരി വേട്ട തുടരുന്നു. ആ വാർത്തയിലേക്ക്. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി malayalam സിനിമയിലെ യുവ സംവിധായകർ അറസ്റ്റിൽ. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഷാഹിദ് മുഹമ്മദ് എന്നൊരാളും ഇവർക്കൊപ്പം അറസ്റ്റിലായിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മൂന്നുപേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നാണ് മൂവരെയും എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് ഇന്ന് പുലർച്ചെ പിടികൂടിയത്. ഷൈൻ ടോം ചാക്കോ വിവാദത്തിന് പിന്നാലെ സിനിമയുമായി ബന്ധപ്പെട്ട് ലഹരി വ്യാപനം വ്യാപക ചർച്ചയാകുന്നതിനിടെയാണ് യുവ സംവിധായകരുടെ അറസ്റ്റ്.
എറണാകുളം എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിന് കിട്ടിയ രഹസ്യവിവരത്തെ തുടർന്ന് ഗോശ്രീ പാലത്തിന് സമീപമുള്ള പൂർവ്വ ഗ്രാൻഡ് ബേ എന്ന ഫ്ലാറ്റിൽ നടത്തിയ പരിശോധനയിൽ സിനിമ രണ്ട് സിനിമാ സംവിധായകരടക്കം രണ്ട് മൂന്ന് പേരെ ഞങ്ങൾ കഞ്ചാവുമായിട്ട് പിടികൂടിയിട്ടുണ്ട്. അവരെ ജാമ്യം കിട്ടുന്ന കേസായാൽ, ജാമ്യം കിട്ടുന്ന കേസായാൽ അവരെ വൈദ്യപരിശോധന നടത്തി ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജാമ്യത്തിൽ വിട്ടിട്ടുള്ളതാണ്. ഇവർക്ക് ആരാണ് സാധനം കൊടുത്തത് സംബന്ധിച്ച് ചില സൂചന കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ അന്വേഷണങ്ങളുണ്ടാകും.